ഭൂമിയുടെ ചരിത്രത്തിലെ ഏറ്റവും ചൂടുള്ള കാലഘട്ടങ്ങളിൽ ഒന്നാണിത്. അന്ന് മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശം പോലും നമ്മുടെ ഭൂമിയിലില്ല. എങ്ങും സമൃദ്ധമായ പച്ചപ്പാണ്. ധാരാളം ദിനോസറുകൾ നമ്മുടെ ഭൂമിയിലൂടെ അങ്ങുമിങ്ങും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അതിൽ ഭീമാകരമായ ദിനോസറുകൾ സസ്യങ്ങളിൽ നിന്നും മരങ്ങളിൽ നിന്നും തീറ്റ തേടി അലയുകയാണ്. അവയുടെ കുഞ്ഞുങ്ങളും കൂടെയുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭൂമിയിലുള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ അത്രയും ഉയരം വരും അന്ന് ആ ദിനോസറുകൾക്ക്. ഇനി നിങ്ങളും അന്ന് ഈ ദിനോസറുകളുടെ കൂടെ ജീവിച്ചിരുന്നു എന്ന് കരുതുക. അങ്ങനെ നിങ്ങൾ അന്ന് ആകാശത്തേക്ക് നോക്കുകയാണ്. ഒരു ചെറിയ പൊട്ടുപോലെ എന്തോ ഒരു വസ്തു ആകാശത്ത് തിളങ്ങുന്നുണ്ട്. കുറച്ചു കഴിയുമ്പോൾ അത് നമ്മുടെ ഭൂമിയിലേക്ക് അടുത്തടുത്തടുത്ത് വരികയാണ്. എന്തായിരിക്കും അത്? നിങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. നിമിഷങ്ങൾ കഴിയും തോറും അതിന് തിളക്കവും വലിപ്പവും കൂടിക്കൂടി വരികയാണ്. കുറച്ചുകൂടെ സമയം കഴിയുമ്പോൾ ചെറിയ പാറക്കഷ്ണം പോലെ നിങ്ങളുടെ കണ്ണുകളിൽ അത് തോന്നുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു പാറക്കഷ്ണം നമ്മുടെ ഭൂമിയുടെ അന്തകനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അന്ന് എന്തൊക്കെയാണ് സംഭവിച്ചത് നമുക്ക് നോക്കാം. ആ പാറക്കഷ്ണം ഭൂമിയിൽ വന്ന് ഇടിക്കുന്നതിന് അഞ്ച് സെക്കൻഡ് മുമ്പ് നിങ്ങളുടെ കണ്ണുകൊണ്ട് നോക്കാൻ സാധിക്കാത്ത വിധം പ്രകാശം ആ പാറക്കഷ്ണങ്ങൾക്ക് വന്നിരുന്നു. അന്തരീക്ഷം തുളച്ച് അത് ഭൂമിയിലേക്ക് പ്രവേശിച്ചു. ഭൂമിയിൽ അതോടെ ഉയർന്ന തരംഗങ്ങൾ ഉണ്ടായി. ആ തരംഗം ഭൂമിക്ക് ചുറ്റും വ്യാപിക്കാൻ തുടങ്ങി. ഒരു വലിയ പ്രകമ്പനത്തോടെ ഈ ഉൽക്ക ഭൂമിയിൽ പതിച്ചു. ആ ഉൽക്കയ്ക്ക് പത്ത് കിലോമീറ്ററിലധികം വീതിയുണ്ടായിരുന്നു. മാത്രമല്ല നാനൂറ്റി അറുപത് ട്രില്യൺ ടൺ ഭാരവും ആ ഉൽക്കയ്ക്കുണ്ടായിരുന്നു. ഭൂമിയിൽ വന്ന് പതിക്കുമ്പോൾ ഭയങ്കര ചൂടും വേഗതയും ഈ ഉൽക്കയ്ക്കുണ്ടായിരുന്നു. ഇരുപത് കിലോമീറ്റർ പെർ ഹവറിലാണ് ഇത് ഭൂമിയിൽ വന്ന് പതിച്ചത്. മെക്സിക്കോയിലെ യുക്കാറ്റാൻ പെനിൻസുലയിലാണ് ഈ ഉൽക്ക വന്ന് പതിച്ചത്. ഇനി നമുക്ക് അതിന്റെ ആഘാതങ്ങളിലേക്ക് കടക്കാം. ഒരു പർവ്വതത്തിന്റെ അത്രയും വലിപ്പമുള്ള ഉൽക്ക ഭൂമിയിലേക്ക് പതിക്കുകയാണ്. ഒരുപക്ഷെ അന്ന് ഈ ഉൽക്ക ഭൂമിയിൽ വന്ന് പതിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഭൂമി ഇങ്ങനെയാവില്ലായിരുന്നു. ഒരുപക്ഷെ നമുക്ക് അന്നുണ്ടായിരുന്ന ഒരുപാട് ജീവികളെ ഇന്നും കാണാൻ സാധിക്കുമായിരുന്നു. വെള്ളത്തിൽ ആഴമില്ലാത്ത ഭാഗത്താണ് ഈ ഭീമൻ ഉൽക്ക വന്ന് വീഴുന്നത്. ഉൽക്ക ഭൂമിയിൽ വന്ന് പതിക്കുന്നത് സാധാരണമാണ്. പക്ഷേ ഈ വന്ന് പതിച്ച ഉൽക്ക നമ്മുടെ ഭൂമിക്ക് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയത്. ഒരു അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നതിന്റെ പത്ത് ലക്ഷം ഇരട്ടിയായിരുന്നു ആ ഉൽക്ക ഉണ്ടാക്കിയ പ്രഹരം. ഉൽക്ക ഭൂമിയുടെ പുറം പാളിയിലേക്ക് ഇടിച്ചു കയറി. ഇടിച്ചപ്പോൾ തന്നെ ലക്ഷക്കണക്കിന് കഷ്ണങ്ങളായിട്ട് അത് ചിന്നിച്ചിതറി. ഇത് പതിച്ച ഭാഗം സിക്സ് അലാക്ക് എന്ന ഗർത്തത്തിന്റെ രൂപത്തിൽ ഇന്നും ഇവിടെയുണ്ട്. ഈ ഗർത്തത്തിന് തൊണ്ണൂറ്റി മൂന്ന് മൈൽ വീതിയും പന്ത്രണ്ട് മൈൽ ആഴവുമുണ്ട്. അതായത് ഇരുപത്തിനാല് ബുർജ് ഖലീഫകൾ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെച്ചാൽ എത്ര ഉയരം വരുമോ അത്രയും. ഇത്രത്തോളം വലിയൊരു അടയാളം അതിന് ഉണ്ടാക്കാൻ സാധിച്ചുവെങ്കിൽ അത് എത്രത്തോളം വലിയൊരു ആഘാതമായിരിക്കും ഭൂമിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടാവുക. ഈ സ്ഫോടനമുണ്ടാക്കിയ ഭീകരമായ തരംഗങ്ങൾ ആയിരക്കണക്കിന് മൈൽ ദൂരെ വരെ വ്യാപിച്ചു. പൊട്ടിത്തെറിച്ച ആ ഉൽക്കയുടെ കഷ്ണങ്ങൾ വീണ എല്ലാ സ്ഥലവും കത്തിയമർന്നു. പക്ഷേ വൻ ദുരന്തം വരാനിരിക്കുന്നേ ഉള്ളൂ. അതൊരു തുടക്കം മാത്രമായിരുന്നു. ഉൽക്കയുടെ കഷ്ണങ്ങൾ വീണ ഭാഗത്തെല്ലാം വലിയ കുഴികൾ രൂപപ്പെട്ടു. ആകാശം വലിയൊരു തീഗോളം പോലെ പ്രകാശിച്ചു. സ്ഫോടനത്തിന്റെ പരിധിയിൽപ്പെടാതിരുന്ന ദിനോസറുകൾ അലഞ്ഞുതിരിഞ്ഞ് സുരക്ഷിതമായ സ്ഥലം അന്വേഷിച്ച് നടന്നു.
പക്ഷേ അവയ്ക്ക് ഒളിക്കാൻ ഭൂമിയിലെ സുരക്ഷിതമായിട്ടുള്ള ഒരു സ്ഥലവും അന്ന് ഇല്ലായിരുന്നു. കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ്. ശക്തമായ തരംഗങ്ങൾ കടലിലെ സുനാമി ഉണ്ടാക്കി. ആ സുനാമിയുടെ ഉയരം ഒരു മൈലായിരുന്നു. അത് തീരത്തേക്ക് ആഞ്ഞടിച്ചു. വലിയ തിരമാലകള് ഭൂമിയുടെ മുക്കിലും മൂലയിലും എല്ലാം എത്തി. പസഫിക് സമുദ്രം മുതൽ നോർത്ത് അറ്റ്ലാന്റിക് സമുദ്രം വരെ ഏതാണ്ട് അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരത്തിലാണ് സുനാമി ആഞ്ഞടിച്ചത്. സ്ഥിതിഗതികളെല്ലാം അലങ്കോലമായി. ആഞ്ഞടിക്കുന്ന സുനാമി തിരകളിലെ അവയുടെ വഴിയിലുണ്ടായിരുന്ന എല്ലാം അവ തകർത്തെറിഞ്ഞു. സ്ഫോടനവും സുനാമിയും കൂടാതെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂകമ്പവും അന്നാണ് ഉണ്ടായത്. ശാന്തവും സമാധാനവും പച്ചപ്പും നിറഞ്ഞിരുന്ന അന്നത്തെ ആ ഭൂമി പെട്ടെന്ന് ഒരു ഭീകരഗ്രഹമായി മാറി. പക്ഷേ ഇത് വെറും ഒന്നാം ഘട്ടം മാത്രമായിരുന്നു. ഇനി ഉൽക്ക വന്ന് പതിച്ച് അഞ്ച് മിനിറ്റിന് ശേഷമുണ്ടായ പ്രത്യാഘാതങ്ങൾ നമുക്ക് നോക്കാം. ചെറിയ പാറക്കഷ്ണങ്ങളും പൊടികളും ചാരവും അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി. ഇവ ചൂടുപിടിച്ച് ലാവയായി മാറി. അതൊരു തീമഴയായിട്ട് ഭൂമിയിലേക്ക് വീഴാൻ തുടങ്ങി. ഇനി ആഘാതത്തിന് പത്ത് മണിക്കൂറുകൾക്ക് ശേഷം സംഭവിച്ചത് നമുക്ക് നോക്കാം. ഭൂമിയിലെ ഒരുവിധം പ്രദേശങ്ങളെല്ലാം ചുട്ട് ചാമ്പലായി. രക്ഷപ്പെട്ട നോർത്ത് അമേരിക്കയിലെ ചില ദിനോസറുകൾ ചതുപ്പ് പ്രദേശങ്ങളിൽ ഇടം തേടി. പക്ഷേ ഉയർന്ന ജലനിരപ്പും ചെളിയും കാരണം അവിടെയും അവർക്ക് രക്ഷയുണ്ടായില്ല. ഇനി ആഘാതത്തിന് ഒരു മാസത്തിന് ശേഷം പതിനഞ്ച് മില്യൺ ടൺ, അതായത് ഗിസയിലെ ഗ്രേറ്റ് പിരമിഡിന്റെ രണ്ടര മില്യൺ ഇരട്ടി വലിപ്പമുള്ള ചാരവും പുകയുമാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പടർന്നത്. ഭൂമിയെ വലിയ മേഘങ്ങൾ വന്ന് മൂടി. അവ സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്നത് തടഞ്ഞു. അതോടെ സ്ഫോടനത്തെ അതിജീവിച്ച സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണം നടത്താൻ സാധിക്കാതെ കരിഞ്ഞുണങ്ങിപ്പോയി. അങ്ങനെ ഭൂമിയിലെ ഓക്സിജൻ ലെവല് കുറഞ്ഞു. അങ്ങനെ ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പ് പാടെ ഇല്ലാണ്ടായി തുടങ്ങി. കടലിലെ സൂക്ഷ്മ സസ്യങ്ങൾ പോലും ഇല്ലാതായി. സമുദ്രത്തിന്റെ മുഴുവൻ ആഹാര ശൃംഖലകളും നശിച്ചു. ജീവജാലങ്ങൾക്ക് ഭക്ഷണ ഉറവിടങ്ങൾ ഇല്ലാതെയായി. കരയിലും ഇതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ. സസ്യബുക്കുകൾക്ക് സസ്യങ്ങളും മാംസബുക്കുകൾക്ക് മാംസങ്ങളും ഇല്ലാതെയായി. ഇതോടൊപ്പം ആസിഡ് മഴയും ഭൂമിയിലുണ്ടായി. ഉൽക്ക് വന്ന് പതിച്ച പ്രദേശത്തെ സൾഫർ അമിതമായ ചൂട് കാരണം ബാഷ്പീകരിക്കപ്പെട്ടു. അന്തരീക്ഷ വായുവുമായിട്ട് ആ വിഷവാതകം കലർന്നു. ഇങ്ങനെയുണ്ടായ ആസിഡ് മഴ സമുദ്രങ്ങളെ വിഷമയമാക്കി. അങ്ങനെ പതിയെ പതിയെ ഭൂമിയിലെ ചൂട് കുറഞ്ഞു. ഭൂമി തണുത്തുറഞ്ഞു. ഇനി ഭൂമിയിൽ എന്താണ് ബാക്കിയായതെന്ന് നോക്കാം. ചില വിത്തുകൾ ആ ഉൽക്കാസ്ഫോടനത്തെ അതിജീവിച്ചിരുന്നു. അവ പരാഗണത്തിലൂടെ വീണ്ടും ഭൂമിയിൽ ഉയർന്നു വന്നു. കറുത്തിരുണ്ട് കിടന്ന ഭൂമിയെ ആദ്യം പച്ചപിടിപ്പിച്ചത് ഫേൺ ചെടികളായിരുന്നു. കുറഞ്ഞത് പത്ത് വർഷം കൊണ്ട് കാറ്റ് അവയുടെ വിത്തുകൾ ഭൂമി മുഴുവൻ പാകി. അതിനുശേഷം തെങ്ങുകൾ പ്രത്യക്ഷപ്പെട്ടു. പുതിയ സസ്യങ്ങൾ അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് കൂട്ടി. അങ്ങനെ ചെറിയ സസ്തനികൾക്കുള്ള ആഹാരം കിട്ടിത്തുടങ്ങി. അന്ന് ആമയ്ക്കും മുതലയ്ക്കും മാത്രമേ സ്ഫോടനത്തിന് ശേഷമുണ്ടായ ഉയർന്ന ചൂടും ആസിഡ് മഴയും അതിജീവിക്കാൻ സാധിച്ചുള്ളൂ. പക്ഷികളുടെ രൂപമുള്ള ദിനോസറുകളും മറ്റു ചില പക്ഷികളും രക്ഷപ്പെട്ടിരുന്നു. ഏകദേശം ഇരുപത്തഞ്ച് കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്ന എല്ലാ ജീവികളും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി.
വന്യമൃഗസമ്പത്ത് വീണ്ടെടുക്കാൻ ഒരുപാട് കാലമെടുത്തു. സ്ഫോടനം നടന്ന പതിനഞ്ച് മില്യൺ വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ടാമൃഗം ഭൂമിയിലുണ്ടാകുന്നത്. നീലത്തിമിംഗലം വീണ്ടും ഉണ്ടായിട്ട് ഏകദേശം നാല് മില്യൺ വർഷങ്ങളെ ആയിട്ടുള്ളൂ. ഇനി ദിനോസറുകൾ ആഘാതത്തെ അതിജീവിച്ചിരുന്നെങ്കിലോ? ആഴമേറിയ കടലിലാണ് ഈ ഉൽക്ക വന്ന് പതിച്ചിരുന്നെങ്കിൽ ഈ കഥയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ നിലവിൽ സംഭവിച്ച സുനാമിയേക്കാൾ അതിഭീകരമായ പത്തിരട്ടിയോളം വലുപ്പമുള്ള വലിയ സുനാമി കരയിലേക്ക് ആഞ്ഞടിക്കുമായിരുന്നു. പക്ഷേ അത്രയും വലിയ സുനാമിക്ക് പോലും ഭൂമിയിലെ എഴുപത് ശതമാനം ജീവജാലങ്ങളെയും സസ്യങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നില്ല. കടലിന്റെ ആഴം കുറഞ്ഞ ഭാഗത്ത് ഉൽക്ക വീണതാണ് ദിനോസറുകളും മറ്റ് ജീവജാലങ്ങളും സസ്യങ്ങളും നശിക്കാനുണ്ടായ പ്രധാന കാരണം. കടലിലെ ആഴമേറിയ പ്രദേശത്താണ് ഉൽക്ക പതിച്ചിരുന്നെങ്കിൽ ഇത്രയും വലിയ പൊടിയും ചാരങ്ങളും അന്തരീക്ഷത്തിൽ ഉണ്ടാകുമായിരുന്നില്ല. ആ പൊടിപടലങ്ങളാണല്ലോ ആഹാര ശൃംഖല തകർത്തതും ഓക്സിജൻ ലെവൽ കുറച്ചതും. പക്ഷേ ഉൽക്ക വീണില്ലായിരുന്നെങ്കിലും അറുപത്താറ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് കാലാവസ്ഥാ വ്യതിയാനവും മോശം അവസ്ഥയും കാരണം ദിനോസറുകൾ നശിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഭീമാകാരമായ ലെവലിൽ തീ തുപ്പുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ കാരണം ദിനോസറുകൾ നശിക്കുമായിരുന്നു. ഉൽക്കാപതനം കാരണം ഈ നാശം വേഗത്തിലായി, അത്രമാത്രം. പക്ഷേ ഒരുപാട് ജീവജാലങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മനുഷ്യരുണ്ടായിരുന്ന സമയത്താണ് ഇതുണ്ടായിരുന്നെങ്കിൽ നമുക്കത് അതിജീവിക്കാൻ സാധിക്കുമോ എന്നതാണ്. എഴുപത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഒട്ടും സാധ്യതയില്ല എന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ കാലഘട്ടത്തിലാണെങ്കിൽ നമുക്ക് ഒരുപാട് സാങ്കേതിക വിദ്യകളുണ്ട്. ബഹിരാകാശത്തേക്ക് ഒരുപാട് ഉപഗ്രഹങ്ങളും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഉൽക്ക വീഴാൻ സാധ്യതയുണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയാനും നമുക്ക് സാധിക്കും. ഭീകര സുനാമികളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ലോകത്തിപ്പോൾ അണ്ടർഗ്രൗണ്ട് സംവിധാനവും നിലവിലുണ്ട്. കുറഞ്ഞത് ഒരു വർഷത്തേക്കുള്ള അവശ്യ വസ്തുക്കളും ഭക്ഷണവും നമ്മുടെ കയ്യിൽ ഉണ്ടാകണം, അത്രമാത്രം. അങ്ങനെ തയ്യാറെടുപ്പുകൾ എടുക്കുകയാണെങ്കിൽ ഇത്തരമൊരു വലിയ സ്ഫോടനത്തിൽ നിന്നും ഇന്ന് മനുഷ്യർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. സ്ഫോടനത്തിന് ശേഷം മേഘങ്ങൾ ഭൂമിയെ മറയ്ക്കുന്നത് കൊണ്ട് അതിശൈത്യം നമ്മുടെ ലോകത്തുണ്ടാവും. പക്ഷേ അതും അതിജീവിക്കാൻ ഇന്ന് നമുക്ക് സാധിക്കും. റഷ്യയുടെ ഒയ്മാക്കോൺ എന്ന് പറയുന്ന പ്രദേശം തന്നെയാണ് അതിന് ഉദാഹരണം. വെറും അഞ്ഞൂറ് പേർ മാത്രം ജീവിക്കുന്ന ആ നഗരത്തിന് ലോകത്തെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം എന്ന ഗിന്നസ് റെക്കോർഡ് കൂടിയുണ്ട്. ഈ പ്രദേശത്തെ താപനില കേട്ടാൽ നിങ്ങൾ ഞെട്ടും. മൈനസ് അറുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇവിടുത്തെ താപനില. ഇനി നമ്മൾ സസ്യങ്ങളെയും മൃഗങ്ങളെയും എങ്ങനെ സംരക്ഷിക്കും എന്ന് നോക്കാം. കുറെ കാലമായിട്ട് മനുഷ്യർ പര്യവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. സോംറോഡ് ഐലൻഡിലെ ഒരു വിത്ത് സംഭരണശാല വരെ ഇതിനായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പത് നില കെട്ടിടത്തിന്റെ അത്രയും താഴ്ചയുള്ള ഒരു അണ്ടർഗ്രൗണ്ട് സംവിധാനമാണ് ഇത്. രണ്ട് മില്യണിൽ കൂടുതൽ വിത്തുകളെ ഇവിടെ സൂക്ഷിക്കാൻ സാധിക്കും. ആ പ്രദേശത്തെ കാലാവസ്ഥയുടെ പ്രത്യേകത കൊണ്ടാണ് സ്വാൽബാർഡ് ഐലൻഡ് ശാസ്ത്രജ്ഞരെ ഇതിനായിട്ട് തിരഞ്ഞെടുക്കാനുള്ള കാരണം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുക എന്നത് ഒരു ബുദ്ധിമുട്ടുള്ള പണിയാണ്. പക്ഷേ ജനിതക എഞ്ചിനീയറിംഗ്, ക്ലോണിംഗ് തുടങ്ങിയ ടെക്നോളജികൾ ഇതിനെ സഹായിക്കും. ജീവജാലങ്ങളെ മുഴുവൻ നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ബങ്കറിൽ അടച്ചുറപ്പോടുകൂടി സംരക്ഷിക്കാം. മുതലകള്, കരടികള്, പാമ്പുകൾ തുടങ്ങി എല്ലാ ജീവജാലങ്ങളെയും. പക്ഷേ ഇവരെയെല്ലാം നിർത്തി നമുക്ക് ഭാഗ്യം പരീക്ഷിക്കാൻ പറ്റില്ല. എന്തായാലും ഇത്രയൊരു വലിയ ദുരന്തം ഇനി ഭൂമിയിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഏത് നിമിഷം വേണമെങ്കിലും ഒരു ഉൽക്ക ഇതുപോലെ നമ്മുടെ ഭൂമിയിൽ വന്ന് പതിക്കാവുന്നതേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.